ഞാൻ ചോദിച്ചു, മോനെ എന്തോ പറ്റി, മോനെ നിങ്ങൾ ഒരുമിച്ച് മദ്ബഹായി കയറിയതല്ലേ, എന്തോ പറ്റി, എന്തോ മോനിപ്പം കയറാത്തതെന്ന് ചോദിച്ചു. എന്നിട്ട് ഇവൻ എന്നോടൊരു കാര്യം പറഞ്ഞു, എന്താ അറിയാം ശമാശ, ഞാനൊരു കയറാത്തതിൻ്റെ കാര്യം പറയാം, ശമാശ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ഞങ്ങളുടെ പള്ളി, അതായത് അവൻ്റെ പള്ളി നല്ല വിസ്താരമുള്ള മിറ്റമൊക്കെ ഉള്ളൊരു പള്ളിയാണ്. നല്ല മതിൽക്കെട്ടുണ്ട്, രണ്ട് ഗേറ്റുണ്ട്, ഒരു വലിയ ഗേറ്റും ഒരു ചെറിയ ഗേറ്റും. ഒരിക്കലും ഈ പള്ളിയല്ല കേട്ടോ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട്. ഒരിക്കലും ഈ പള്ളിയല്ല, ഞാൻ മദ്ബഹായുടെ മുമ്പിൽ നിന്നാ പറയുന്നത്. നമ്മുടെ ഒരു പള്ളി, ഇപ്പോൾ പേര് അഡ്രസ്സ് അറിയേണ്ട കാര്യമില്ലല്ലോ. രണ്ട് ഗേറ്റുണ്ട് ഈ പള്ളിക്ക്. ശനി ഞായറും ഇത് തുറക്കത്തുള്ളൂ, പള്ളി തുറക്കത്തുള്ളൂ. പക്ഷേ ഗേറ്റ് എപ്പോഴും തുറന്നിട്ടേക്കുമായിരിക്കും. ആർക്കും ഈ പള്ളിക്കുള്ളിലേക്ക് എപ്പം വേണേലും വരാം. അന്നേരം ഇവർ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ്. ഇവരുടെ നാട്ടിൽ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, കുറച്ച് മാസങ്ങളായിട്ട് നടക്കുന്നതാണ്. അവിടുത്തെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി, നമ്മൾ ബംഗാളി എന്നൊക്കെ ഓമനപ്പേര് വിളിക്കുന്ന ഒരു മനുഷ്യൻ, എന്നും ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ ഈ പള്ളി കോമ്പൗണ്ടിലാണ് വരുന്നത്. നമുക്കറിയാം, നമ്മളൊരു ആയിരം രൂപയ്ക്കൊക്കെ ഒരാളെ വീട്ടിൽ കൂലിക്ക് ജോലിക്ക് നിർത്തിയാൽ നല്ലപോലെ പണിയെടുക്കും. ഉച്ചയാകുമ്പം ഒരു തണലത്ത് വന്നിരുന്ന് പുതിയ അഴിച്ച ആഹാരമൊക്കെ കഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഫോണൊക്കെ നോക്കിയിട്ടാണ് പിന്നെയും പണിക്ക് വരുന്നത്. അവർക്ക് ആ വിശ്രമം ആവശ്യമാണ്. ഈ പണി സൈറ്റിൽ നിന്നൊരു ബംഗാളി എന്നും, ഒരു സാധു മനുഷ്യൻ എന്നും ഒരു പൊതിച്ചോറും കൊണ്ട് വരുന്ന ഈ പള്ളിക്കകത്താ ഗേറ്റ് തുറന്ന് ഓഫീസിന്റെ സൈഡിലുള്ള ഒരു തണലത്തിരുന്ന് കഴിച്ചിട്ടാവുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഇരിക്കെ പള്ളി പുതിയ ഭരണസമിതി വന്നു. ഭരണസമിതിയൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പള്ളി ചെയ്യണ്ടേ? വെറുതെ ഇരിക്കുന്ന മുറ്റത്ത് ടൈലിടുക, വെറുതെ ഇരിക്കുന്ന പള്ളി ഫ്ലൈ ഓവർ ഉണ്ടാക്കുക. അങ്ങനെ ഒരു ഒരു അച്ഛൻ ചെയ്തിട്ടുണ്ട് ഒരിക്കൽ. പള്ളിയിൽ നിന്ന് ഓഡിറ്റോറിയത്തിലോട്ട് ഫ്ലൈ ഓവർ ഉണ്ടാക്കി. കാല് നീട്ടി വെച്ച് നടന്ന രണ്ടടി വെച്ചാൽ മതി ഓഡിറ്റോറിയത്തിൽ ചെല്ലാം, ഫ്ലൈ ഓവർ ഉണ്ടാക്കി. എന്തെങ്കിലും ചെയ്തില്ല മോശമല്ലേ? എന്നിട്ട് ഈ പുതിയ ഭരണസമിതി വന്നപ്പോൾ ഇതിലൊരാൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ അച്ഛൻ വല്ല അറിയുന്നുണ്ട് ഈ നാട്ടിൽ നടക്കുന്നത്? ഏതോ ഒരുത്തൻ എന്നും ഉച്ചയ്ക്ക് പള്ളി കയറുന്നുണ്ട്. അവൻ കഞ്ചാവാണോ എന്ന് ആർക്കും അറിയാൻ വയ്യാത്തെ. അനി അവൻ വഞ്ചി തൂത്തി തുറക്കാൻ വരുന്നതാണോ പള്ളി തുറക്കാൻ വരുന്നതാണോ? അത്യാവശ്യമായിട്ട് ഗേറ്റിന് താഴിടണം, ഗേറ്റ് പൂട്ടി വെക്കത്തുള്ളൂ. അടുത്ത കമ്മിറ്റി തീരുമാനം വെച്ചു. നിസ്സാര കാര്യമല്ലേ, രണ്ട് തൊടലും മേടിച്ചു, താഴും മേടിച്ചു, രണ്ട് ഗേറ്റും പൂട്ടി പള്ളി ബന്തോസാക്കി. ആകെ ശനി ഞായറേ തുറക്കത്തുള്ളൂ, പള്ളി ബന്തോസാക്കി. അതിനുശേഷം ഒരു ദിവസം ഈ ഈ കുഞ്ഞ് സ്കൂളിൽ പോയപ്പം, മദ്ബഹ കയറിക്കൊണ്ടിരുന്ന സ്കൂളിൽ പോയപ്പം കണ്ടത് ഈ മനുഷ്യൻ ഒരു വെയിലത്തിരുന്ന് ആഹാരം കഴിക്കുന്ന. ആ രാത്രി ബസ്സിനകത്തിരുന്ന് ഇവൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ശമാശ, ഒരു തണൽ ആഗ്രഹിച്ച് വന്നവന് ഒരിറ്റ് തണൽ കൊടുക്കാത്ത പള്ളിയിൽ ഞാൻ ഈ കുപ്പായം ഇട്ടുകൊണ്ട് കയറിയിട്ട് ആരെ ആരാധിക്കാനാ ചോദിച്ചു. നമ്മുടെ ഒരു കുഞ്ഞ് നമ്മളോട് ചോദിച്ച, വിശന്ന് ഒന്ന് തളർച്ചയോടിരിക്കാൻ ശ്രമിച്ച ഒരുത്തൻ ഈ പള്ളിമുറ്റം ഒന്ന്, അല്ലെ പള്ളിമുറ്റം പോലും വേണ്ട, അതിൻ്റെ ഒരു തണല് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരിടത്ത് ഈ അലക്കി തേച്ച വെള്ളക്കുപ്പായം വടിപോലാക്കി ഞാൻ ധൂപം വെക്കുന്നത് ആർക്കാണ് യമ്മാശാൻ ചോദിക്കുന്നുണ്ട്. ശരിക്കും നമ്മളെക്കാട്ടിലും ക്രിസ്തു ബോധി നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ട് കേട്ടോ. നമ്മളവരെ പല പേരിട്ടൊക്കെ വിളിക്കും, ഏ ഒരുപാട് ഓമന പേരുകളിൽ നമ്മൾ അവരുടെ പോക്കൊക്കെ നമ്മൾ കളിയാക്കും, ന്യൂജൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും, റൈഡർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. ആ കുഞ്ഞുങ്ങൾക്ക് യേശുവിനെ അറിയാം. യേശുവിൻ്റെ ഗന്ധമുള്ള മക്കളുണ്ട് നമ്മുടെ പള്ളിയിൽ. നമ്മൾ ചുമ്മാ അവരെ വഴക്ക് പറഞ്ഞ് എടുത്തും പിടിച്ചും ശാസിച്ചും നമ്മൾ അറിയുന്നില്ല ഈ മക്കൾ.